സഭയ്ക്കകത്തിപ്പം പരിശുദ്ധാത്മാവ് ഉണ്ടോ? എന്താ പരിശുദ്ധാത്മാവെന്ന് പല വിശ്വാസികൾക്ക് പരിശുദ്ധാത്മാവ് എന്താണെന്ന് പോലും അറിയില്ല. പാട്ടുപാടിയതിന് ശേഷം അവസാനം അന്യഭാഷ പറയാനായിട്ട് മാത്രം ഒരു പ്രേരണ നൽകുന്ന ഒരു പ്രേരക ശക്തിയോ എന്തോ ഒരു ഇളക്കപ്പരുപ്പത്തിന് വേണ്ടി മാത്രം പ്രേരണ തരുന്ന ഒരു ശക്തിയോ അല്ലെങ്കിൽ പ്രാവോ അത് വെള്ളമോ വചനമോ ഇങ്ങനെ വചനത്തിൽ കൂടി തരുന്ന അടയാളത്തിൽ മാത്രം പരിശുദ്ധാത്മാവിനെ ഒതുക്കി നിർത്താതെ, പരിശുദ്ധാത്മാവ് സർവശക്തനായ ദൈവമാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ വായിക്കുന്നത്, വരുവിൻ നമ്മുടെ സ്വരൂപത്തിൽ സാദൃശ്യത്തിൽ മനുഷ്യനെ മനുഷ്യനെ സൃഷ്ടിക്കാമെന്ന് പറഞ്ഞ് ഏദനിൽ ആദമിനെയും ഹവ്വയെയും സൃഷ്ടിക്കുമ്പോൾ പരിശുദ്ധ റുഹ, പരിശുദ്ധാത്മാവ് അതിൻ്റെ ശില്പിയായി ഉണ്ടായിരുന്നു. സ്തോത്രം. അപ്പോൾ പരിശുദ്ധ റുഹായെ അല്ലെ പരിശുദ്ധാത്മാവിനെ പ്രാവിൻ്റെയും വെള്ളത്തിൻ്റെയും ഒക്കെ ആ അടയാളത്തിൽ രൂപത്തിൽ ഒതുക്കി നിർത്താനുള്ളതല്ല. പരിശുദ്ധാത്മാവ് സർവശക്തനായ ദൈവമാണ്. അവൻ സർവാധികാരിയാണ്. ഈ മുഴു ഭൂമിയെയും വെള്ളത്തിന്മേൽ പരിവർത്തിച്ച് ഈ മുഴു ഭൂമിയെയും സൂക്ഷിപ്പാൻ പ്രാപ്തിയുള്ള പ്രപഞ്ചത്തിൻ്റെ ശില്പിയായ മഹാദൈവമാണ് പരിശുദ്ധാത്മാവ്. ഓർത്തോണം, ആ പരിശുദ്ധാത്മാവാണ് തൻ്റെ ദൈവത്വം ഒരു ശതമാനം പോലും മാറ്റം വരുത്താതെ രക്ഷിക്കപ്പെട്ട ദൈവ മക്കളുടെ മേൽ, ദൈവസഭയ്ക്ക് വേണ്ടി വിശ്വാസിയുടെ മേൽ നിലകൊള്ളുന്നതെന്ന് ഓരോ വ്യക്തിയും തിരിച്ചറിഞ്ഞാൽ തങ്ങളുടെ രഹസ്യ ജീവിതവും പരസ്യ ജീവിതവും പരിശുദ്ധാത്മാവിന് യോഗ്യമായ നിലയിൽ ക്രമീകരിച്ചുകൊണ്ട് സഭയിലും വ്യക്തി ജീവിതത്തിലും പരിശുദ്ധാത്മാവിന് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്താൽ സഭയും അനുഗ്രഹിക്കപ്പെടും, കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടും, വ്യക്തിജീവിതങ്ങളും അനുഗ്രഹിക്കപ്പെടും, ശുശ്രൂഷയും അനുഗ്രഹിക്കപ്പെടും, നമ്മുടെ സർവമണ്ഡലവും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും. സ്തോത്രം.